വഅന്ന സഅയഹു സൗഫ യുറ. മനുഷ്യൻ്റെ സഅയ്, അവൻ്റെ പരിശ്രമങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല കാണും. ഇപ്പോൾ എഫേർട്ടുകളും റിസൾട്ടുകളും, ഈ പരിശ്രമങ്ങളും ഫലവും. അപ്പം അതിൽ നമ്മുടെ രാഷ്ട്രപിതാവായിരുന്ന ബഹുമാന്യനായ മഹാത്മാഗാന്ധി, അദ്ദേഹത്തിൻ്റേതായി പറയപ്പെടുന്ന ഒരു മനോഹരമായ ഒരു വാചകമാണ് ഇന്നത്തെ ചിന്തയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. ആ വാചകം ഇപ്രകാരമാണ്: ശ്രമത്തിലാണ് ഫലപ്രാപ്തിയിലെല്ലാം സംതൃപ്തി ഉളവാകുന്നത്. സമ്പൂർണ്ണ ശ്രമം സമ്പൂർണ്ണ വിജയമാകുന്നു. ഓ ഓരോ മനുഷ്യനും അവൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടു മേഖലകളിലെ സ്വാധീനിക്കുന്ന ഒരു വാക്കാണത്, ശ്രമവും ഫലവും, പരിശ്രമവും വിജയവും. അപ്പം നമ്മളൊക്കെ മാനുഷികമായ വിചാര വികാരങ്ങൾ ഉണ്ടാകുന്നത് തന്നെ ഉണ്ടാകുന്ന ഒരാളായതുകൊണ്ട് തന്നെ നമ്മുടെയൊക്കെ പരിശ്രമങ്ങൾക്കൊടുവിലുള്ള ഫലപ്രാപ്തി ഉണ്ടാകണം, ആ വിജയം നമുക്ക് കാണാൻ കഴിയണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും.
തീർച്ചയായും.
പക്ഷെ പലപ്പോഴും അത് ഉണ്ടാവാറില്ല എന്നുള്ളതാണ് വസ്തുത.
ഉം. അതെ.
ശ്രമമുണ്ടെങ്കിലും വിജയം പലപ്പോഴും ഉണ്ടാവാറില്ല. അപ്പം അവിടെ എന്താണ്, ആ വിജയം കാണാതെ വരുമ്പോൾ മനുഷ്യനുണ്ടാകുന്ന നിരാശാബോധവും ഒരു ആ നിലക്കുള്ള ഒരു മടിയും അലസതയും അവനെ പിന്നീട് അങ്ങോട്ട് ശ്രമങ്ങളിലേക്ക്, പരിശ്രമങ്ങളിലേക്ക്, ഹാർഡ് വർക്കിങ്ങിലേക്ക് അവനെ തടയും എന്നുള്ളത് വളരെ ഗൗരവകരമായി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഒരു കുട്ടി, ഒരു വിദ്യാർത്ഥി, അദ്ദേഹം പഠിക്കുകയാണ്. പഠനം നടത്തുന്ന വിദ്യാർത്ഥി, ആ കുട്ടിയുടെ പഠനം നടത്തുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം ഫലപ്രാപ്തി എന്ന് പറഞ്ഞാൽ അവൻ്റെ ആ കോഴ്സിലെ ഉന്നത വിജയം നേടുക എന്നുള്ളതാണ്.
അതെ.
അവൻ പഠിക്കുക എന്ന് പറയുമ്പോൾ അങ്ങേയറ്റത്തെ ശ്രമകരമായ ഒരു പഠനം അവൻ നടത്തുന്നുണ്ട്. അർദ്ധരാത്രി വരെ ഇരുന്ന് പഠിക്കുന്നുണ്ട്. ചില ദിവസങ്ങളിലൊക്കെ വളരെ നേരത്തെ എഴുന്നേറ്റ് ഉറക്കം മാറ്റിവെച്ച് ഉറക്കം വരാതിരിക്കാൻ വേണ്ടി ഒരു പാത്രം വെള്ളത്തിൽ കാലൊക്കെ ഇറക്കി വെച്ച് ഉറക്കം വരാതിരിക്കാൻ വേണ്ടി അങ്ങനെയൊക്കെ വളരെ ശ്രമകരമായി പഠിക്കുന്നുണ്ട് ആ കുട്ടി.
പഠിക്കുന്ന.
പക്ഷെ അവസാനം പരീക്ഷയിൽ ആ കുട്ടിക്ക് തോൽവി സംഭവിച്ചു, പാസ്സായില്ല. യഥാർത്ഥത്തിൽ ആളുകളൊക്കെ ആ കുട്ടിയെ നോക്കിക്കാണുന്നതും വിലയിരുത്തുന്നതും പരീക്ഷയ്ക്ക് തോറ്റ കുട്ടി എന്ന ഒരു പേരിലാണ്, പരീക്ഷയിൽ പാസ്സാവാത്ത കുട്ടി എന്ന പേരിലാണ്. പക്ഷെ മാസങ്ങളോളം നീണ്ട ആ കുട്ടിയുടെ പരിശ്രമം ഒരാളും കാണുന്നില്ല.
അതെ.
അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ വിജയം അതല്ലെങ്കിൽ ഫലപ്രാപ്തി അത് നമ്മൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്ന ഒന്നാണെങ്കിലും അവിടെ വളരെ ഗൗരവകരമായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വിജയത്തെക്കാൾ നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതും അതുപോലെ തന്നെ താല്പര്യത്തോടെ ചെയ്യേണ്ടതും ശ്രമങ്ങളോടാണ്, പരിശ്രമങ്ങളോടാണ്. വിശുദ്ധ ഖുർആനിലൊരു വചനമുണ്ട്, വഅന്ന സഅയഹു സൗഫ യുറ. മനുഷ്യന്റെ സഅയ്, അവൻ്റെ പരിശ്രമങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല കാണും. ഇപ്പൊ എഫേർട്ടുകളും റിസൾട്ടുകളും, ഈ പരിശ്രമങ്ങളും ഫലവും. അപ്പം അതിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നോക്കുന്നത് മനുഷ്യന്റെ പരിശ്രമങ്ങളിലേക്കാണ്. പക്ഷേ ഭൗതിക ലോകത്ത് ആളുകൾ നോക്കിക്കാണുന്നത് വിജയത്തിലേക്കാണ്. നമ്മൾ സാധാരണ നമ്മളിപ്പോൾ ഒരു വീട്ടിൽ വിരുന്നിന് പോയാലും ആ വീട്ടിലെ ഭക്ഷണം കഴിക്കുമ്പോൾ ആ ഭക്ഷണത്തിൽ വരുന്ന ചില അഭിപ്രായങ്ങൾ നമ്മൾ നടത്തും.
അതെ.
എന്താ ഇതിനൊരു ഉപ്പ് കുറവുണ്ടോ, അല്ലെങ്കിൽ ആ അത്ര വിചാരിച്ച അത്ര ഒരു ടേസ്റ്റ് കിട്ടിയില്ല.
അതെ.
ശരിക്കും ചിലപ്പോൾ അതിൻ്റെ പുറകിൽ അതുണ്ടാക്കിയ ആളുടെ അത്രയേറെ ശ്രമം, ഒന്നും രണ്ടും ദിവസത്തെ പരിശ്രമം അതിനുണ്ടാകും. പക്ഷെ അതവിടെ കാണുന്നില്ല. അതിൻ്റെ ആ റിസൾട്ടിൽ വന്ന ചെറിയൊരു പോരായ്മ മാത്രം അതെടുത്ത് കാണിക്കപ്പെടുകയാണ്. സൃഷ്ടിയും സൃഷ്ടാവും തമ്മിലുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു വ്യത്യാസമാണ്. അപ്പോൾ ഫലങ്ങളിലേക്ക്, റിസൾട്ടിലേക്ക് മനുഷ്യൻ നോക്കുമ്പോൾ സ്രഷ്ടാവ് നോക്കുന്നത് അവൻ്റെ എഫേർട്ടുകളിലേക്കാണ്, ഈ പറയുന്ന പരിശ്രമങ്ങളിലേക്കാണ്. അപ്പോൾ വളരെ ഒരു വളരെ ഗൗരവത്തിലുള്ള ഒരു കോട്ടിങ്ങാണ് നമ്മൾ ഇന്ന് ഷെയർ ചെയ്യുന്നത്. ശ്രമത്തിലല്ല യഥാർത്ഥ വിജയമുള്ളത്, യഥാർത്ഥത്തിൽ ശ്രമത്തിൽ അല്ല യഥാർത്ഥ വിജയമുള്ളത് എന്ന ഒരു തലക്കെട്ട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുകയേ ചെയ്യരുത്.
ശരി.
നേരെ മറിച്ച് ശ്രമത്തിലാണ് യഥാർത്ഥ വിജയം ഉൾക്കൊള്ളുന്നത്. ഫലപ്രാപ്തി കിട്ടട്ടെ കിട്ടാതിരിക്കട്ടെ, ശ്രമത്തിലാണ് അവൻ്റെ വിജയവും സംതൃപ്തിയും ഉണ്ടാവുന്നത് എന്ന ഒരു മനോഹരമായ വാചകമാണ്.